ഹായ് ഹലോ, Raji Vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അമ്മ ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരും നല്ല വെള്ളം കുടിക്കുന്നില്ലേ? ഞാൻ ആദ്യം വെള്ളം കുടിച്ച് കാണിച്ചു തരും എൻ്റെ മക്കൾക്ക്. മക്കൾക്കെന്ന് പറയാൻ പാടില്ല, ചേച്ചിമാരും അനിയത്തിമാരും അനിയന്മാരും എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സാധനം ഇന്ന് അമ്മ തേച്ച് കാണിച്ചു തരാണ് കേട്ടോ. അപ്പൊ അമ്മ ആദ്യം വെള്ളം കുടിക്കട്ടെ, തൊണ്ട വിരലുന്നുണ്ട്, നല്ല ചൂടല്ലേ, മഴ പോയി നോക്കുമ്പോ 2 ദിവസമായിട്ടല്ലേ, അവിടെയൊക്കെ ചൂടില്ലേ? അമ്മയ്ക്ക് വേഗം നാവ് വിരലും ഈ ഷുഗറുള്ളതുകൊണ്ടേ. അപ്പൊ ഇന്ന് മഴക്കാലത്ത് നമ്മൾ ഏറ്റവും മുടിക്ക് പെട്ടെന്ന് മുടി നല്ല ഡ്രൈ ആയി വാതിരിക്കാനും പെട്ടെന്ന് മുടി വളർച്ച കൂട്ടാനും സ്മൂത്തി ആയി കിടക്കാനും ഒക്കെ ഉള്ളൊരു ഒന്നൊന്നര റെമഡി. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്രദമായതാണ്. ഒന്നുമില്ല, അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങേണ്ട സാധനമൊന്നുമല്ല, ഒരുപാടൊന്നൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പൊ അതെങ്ങനെ, അപ്പൊ ഞാൻ പറയട്ടെ, അതിൻ്റെ മുന്നേ മഴക്കാലത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് മാസ്കുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഹെയർ കെയർ തുടങ്ങണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ വെള്ളം പോലുള്ള സാധനങ്ങൾ മാത്രമേ മുടിയിൽ ഉപയോഗിക്കാവൂ. നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്, ഒരിക്കലും കട്ടിയുള്ള സാധനങ്ങൾ മഴക്കാലത്ത് ഉപയോഗിക്കരുത്. ആദ്യമായി തുടങ്ങണവർ ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ, ഉലുവയുടെ വെള്ളം, തലേദിവസം കുതിർത്ത ഉലുവയുടെ വെള്ളം, കഴിക്കണ വേപ്പിൻ്റെ വെള്ളം തിളപ്പിച്ചാറിയത്, പിന്നെ നമ്മളുടെ ഉള്ളി ജ്യൂസ്, അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡുകൾ മാത്രം നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. ഒരിക്കലും മാസ്കുകളായിട്ട് കട്ടിയിൽ അരച്ച് തലമുടിയിൽ തേക്കരുത്. തേച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിയിൽ നിന്ന് അത് പോവില്ല. പോവില്ല പറഞ്ഞാൽ കുറച്ചൊക്കെ ചണ്ടി നിൽക്കും. എത്ര പിഴിഞ്ഞരിച്ച് തേച്ചാലും ക്ലീൻ ആവണില്ല തലയോട്ടി. തലയോട്ടി ക്ലീൻ ആയി ഇരുന്നാലേണ് മുടി വളർച്ച ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെയല്ല, തലയോട്ടിയിൽ നമുക്ക് ഇൻഫെക്ഷൻ വരും, ചൊറിച്ചില്, പിന്നെ അതുപോലെയുള്ള കുരുക്കള്, പേന, ഈര്, താരൻ, പോരാത്തതിന് നമുക്ക് എന്തുണ്ടാവുന്ന മുടിക്കായ അടക്കം വന്നുപെടും. അത് കാരണം നിങ്ങൾ മാസ്കുകൾ ഉപയോഗിക്കരുത്. ഞാൻ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് നന്ദി പറയാണ്. ഇന്ന് പിന്നെന്താ പറയുക, ഇന്ന് കാണിക്കാൻ പോണ കാര്യങ്ങൾ ഞാൻ എത്രയും പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ അതിന് വേണ്ടതെന്ന് പറയാം. അതിനായുള്ള സാധനങ്ങൾ അമ്മ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇത് അമ്മ പിന്നെ ഉലുവയാണ് കേട്ടോ. 2 സ്പൂൺ ആദ്യം നമ്മൾ എടുക്കണത്. ഇതാ 2 സ്പൂൺ ഉലുവ എടുത്തു നമ്മള്. പിന്നെ നമ്മൾ എടുക്കണത് ഒന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള കരിഞ്ജീരകം. കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ കുട്ടികളെ. ഒരുപാട് മുടി വളർച്ചയ്ക്ക് ഇതിനെ ഒരുപാട് നമ്മൾ അളവ് കൂട്ടാൻ പാടില്ല. കരിഞ്ജീരകം ഉലുവ 2 സ്പൂൺ എടുക്കുക വെച്ചാൽ കരിഞ്ജീരകം നമ്മൾ ഒരേ ഒരു സ്പൂണേ കൂട്ടാവുള്ളൂ. കരിഞ്ജീരകത്തിന് അങ്ങനെ പ്രത്യേക കഴിവുണ്ട് കേട്ടോ. വളരെ കുറച്ച് നമ്മളെ തലയിലാണെങ്കിലും എണ്ണ കാച്ചുമ്പോഴാണെങ്കിലും ഒന്നും അധികം പാടില്ല. പക്ഷെ നമുക്ക് എള്ളാണ് അടുത്ത ഇൻഗ്രീഡിയൻസ്. അതിന് നമുക്ക് കണക്കില്ല, നമുക്ക് 2 സ്പൂണ് ധാരാളമായിട്ട് ഉലുവയുടെ അത്രയും ചേർക്കാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ എപ്പോഴും ഓർത്ത് വെച്ചോളൂ, ഉലുവയും എള്ളും നമ്മൾ എടുക്കുമ്പോൾ സമാസമം എടുക്കുമ്പോൾ കരിഞ്ജീരകം അതിൻ്റെ നേരെ പകുതി, എത്ര എടുക്കണം വെച്ചാൽ അതിൻ്റെ പകുതിയാണ് കേട്ടോ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. കരിഞ്ജീരകം അധികമായാൽ അമൃതം വിഷം. കരിഞ്ജീരകത്തിന്റെ പ്രത്യേകമായൊരു കാര്യമാണ്. ഇതകത്തൊക്കെയാണെങ്കിലും പുറത്ത് തലയിൽ തേക്കുകയാണെങ്കിലും കരിഞ്ജീരകം അളവിനെ നമ്മൾ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യൂ കേട്ടോ. കാരണം അതൊരു പരമമായ സത്യമാണ്, അത് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. അപ്പോൾ നമ്മൾ ഒരു സ്പൂണ് കരിഞ്ജീരകം, 2 സ്പൂണ് ഉലുവ, 2 സ്പൂണ് എള്ള. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. കരിഞ്ജീരകം എടുക്കുമ്പോൾ നമ്മൾ അളവിന് നല്ല ശ്രദ്ധ വേണം. അറിയാലോ, കുറഞ്ഞാലും കുഴപ്പമില്ല, അധികമാവാൻ പാടില്ല. ഇത് അമ്മ നിങ്ങൾക്ക് ഓൾറെഡി കാണിച്ചു തരാൻ വേണ്ടി തെറ്റരുതലോ വിചാരിച്ചിട്ടാണ് അത് കാണിച്ചു തന്നത്. ഇത് അമ്മ ഓൾറെഡി നമുക്ക് ഇതേ ഒരു 4-5 മണിക്കൂർ കുതിരണം എന്നുള്ളതുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ വീഡിയോ അപ്പളേക്ക് അപ്പളെ ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ 5 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കഴുകി നമ്മൾ ഒരുപാട് ഒരു 3-4 പ്രാവശ്യം കഴുകി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യാന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന് നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കരുത് അരയ്ക്കാനായിട്ട് കേട്ടോ. ഈ വെള്ളം ഉപയോഗിക്കരുത് അരയ്ക്കാനായിട്ട്. നമ്മൾ അരക്കെടുക്കുക, ഇത് തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് ഓൾറെഡി ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. എങ്കിലും ഈ വെള്ളം കൊണ്ട് അരയ്ക്കാൻ പാടില്ല. ഇതിനി നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് അരച്ചു കൊണ്ടട്ടെ. എന്നിട്ട് എന്താ ചെയ്യാന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ കരിഞ്ജീരകം, ഉലുവ, അതുപോലെ എള്ള് നന്നായി അരയ്ക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക തരം ഇതിലാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കണത്. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഞാൻ കുതിർത്താടുന്നത് അതിൻ്റെ ഒരു ശീലമായി പോയി കുട്ടികളെ. സത്യത്തിൽ ഈ സാധനത്തിന് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം വേണമെന്നില്ല കേട്ടോ, കഴുകി വെള്ളത്തിലിടണം. അതിനിപ്പോ പച്ചവെള്ളത്തിലിട്ടാലും മതി കേട്ടോ. അത് എൻ്റെ ഒരു സ്വഭാവം കൊണ്ട് ഞാൻ അങ്ങനെ പറയുകയാണേ, തിളപ്പിച്ചാറിയ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം എന്നത്. ഇപ്പൊ നിങ്ങൾ പച്ചവെള്ളത്തിലിട്ടാലും മതി കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടോ മിക്സിയൊക്കെ നന്നായി മോറിപ്പാര്. നമുക്ക് ഇനി ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കണം, അതിനാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചു. ഇനി ഇത് നമ്മൾ അത്യാവശ്യം ഒന്ന് തിളച്ച് നമ്മൾ കുറച്ചധികം വെള്ളം പാർന്നിട്ട് നമ്മളിത് കുറുക്കണം. എങ്കിലാണ് ഇതിൻ്റെ എസൻസ് മുഴുവനും നമുക്ക് തേക്കാൻ പറ്റുള്ളൂ കേട്ടോ, കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒരുപാട് ഹെയറിൽ ഇങ്ങനെ ഓരോന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കണ ആളാണ്. മകളുണ്ടല്ലോ, അവളുടെയും മകളുടെ കുട്ടിയുടെയൊക്കെ തലയിൽ ഞാൻ ഓരോന്ന് പരീക്ഷിച്ച് നോക്കും. അപ്പൊ എനിക്ക് ഏറ്റവും എന്താണെന്നറിയോ, ഏറ്റവും ഇഫക്റ്റീവായിട്ട് തോന്നുന്നത് കുട്ടികൾക്കാണെങ്കിലും തന്നെ എനിക്കാണെങ്കിലും തന്നെ ഇത് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഈ വീഡിയോ കുറേ ദിവസമായിരുന്നു ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഓരോരുത്തർ താളിയിലൊക്കെ ചോദിക്കണ്ടേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടൽ ഇറങ്ങിയിട്ട് ശേഷം നമ്മൾ ഓരോരുത്തർ ചോദിക്കാറുണ്ട് വീഡിയോയിൽ വന്നിട്ടേ, അമ്മേ അത് പറയോ ഇത് പറയോ എന്ന്. അപ്പോൾ അവരുടെയൊക്കെ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിട്ടുള്ളതാണ് അത്രയും ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇന്നിപ്പോ ഞാനിത് മോള് വന്നിട്ടുണ്ട്, അവൾ ഇതാണ് തലയിൽ ആഴ്ചയിലൊരു ദിവസമാണ് അവളിത് തേക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് താരൻ പോവും, മുടി കൊഴിച്ചിൽ മാറും, അതുപോലെ മുടി തിളച്ച് വളരും, പിന്നെ മുടിക്ക് നല്ല കറുത്ത കളറും കിട്ടും ഈ കരിഞ്ജീരകം ഉണ്ടാവുകൊണ്ടേ.
എള്ള് ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ മകളുടെ തലയിൽ ഇതൊന്ന് തേച്ച് കൊടുക്കും ചെയ്യാം, നിങ്ങൾക്കിത് കാണിച്ചു തരും ചെയ്യാൻ വിചാരിച്ചിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ നല്ലോണം തിളക്കട്ടെ. തിളച്ചിട്ട് തണുത്തതിന് ശേഷം അരിച്ചിട്ട് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മളുടെ ഈ ഔഷധക്കൂട്ട് അത്യാവശ്യം വെന്തു കുറുകി വന്നു കേട്ടോ. ഇനി നമ്മളിത് ഓഫ് ചെയ്യാണ്. ഇതാ അമ്മ സാധാരണത്തെ പോലെ അമ്മ പിഴിയണ തോർത്തൊക്കെ ആയിട്ട് വന്നു. അമ്മ ഇത് നന്നായി അരച്ചു കുറുക്കി കേട്ടോ. അപ്പൊ കുറുക്കിയൊക്കെ കഴിഞ്ഞ് തണുത്തു. ഇനി ഇത് നമ്മൾ അരിക്കുകയാണ്, കാണിച്ചു തരാം. ഇത് നിങ്ങളൊക്കെ തലയിൽ തേച്ച് നോക്കണം കേട്ടോ. ഇത് വളരെ എഫക്റ്റീവാണ് ഈ മുടിക്ക്. മുടി നമ്മൾ ചെയ്യണ്ടല്ലോ, എന്താ കരാട്ടിൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യണ്ടല്ലോ വെണ്ടയ്ക്കൊണ്ടൊക്കെ ആൾക്കാര്. ഇത് നമ്മളെ വെണ്ടയ്ക്കൊന്നും അല്ല പറഞ്ഞിട്ട് കാര്യമില്ല കുട്ടികളെ, നിങ്ങളിത് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. കുറേ ചുരുണ്ട മുടി കുറച്ചൊക്കെ നമുക്ക് നീളം വെച്ച് വന്ന് നിൽക്കണുണ്ട്, സ്മൂത്തി ആവുന്നുണ്ട്, നല്ല തിളക്കം കിട്ടുന്നുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിതിങ്ങനെ പിഴിയാണ്. ഇനി ഞാൻ അത് തേച്ച് കാണിച്ചു തരുന്നുണ്ടേ. ഇതാ എൻ്റെ മോള് തേക്കുക വെർജിൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. വെറും വെർജിൻ കോക്കനട്ട് ഓയിലാണത്. അവളതിൽ കറിവേപ്പിലയും ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ കറിവേപ്പിലൊക്കെ ചേർത്തിട്ടാണ് നിങ്ങൾ കണ്ടതല്ലേ അന്ന് എണ്ണ കാച്ചണത്. ഇവൾക്ക് വെറും വെർജിൻ കോക്കനട്ട് ഓയിൽ കണ്ട അതിൻ്റെ ഒരു കളറ് കണ്ടോ, നമ്മളെ വീട്ടിലുണ്ടാക്കിയതാണ് ഇത്. അമ്മ അടി ഇതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് കുറച്ച് നേരമായി ഇവിടെ വെച്ചിട്ട് ആറിക്കണ്ണു, ഇനി കയ്യിലിട്ടൊന്ന് ചൂടാക്കാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. കുട്ടി എൻ്റെ അടുത്തല്ലാത്തതുകൊണ്ട് ഇപ്പൊ കുട്ടി തീരെ ഹെയർ നോക്കണില്ല കേട്ടോ. അതിൻ്റെ മകളാണേ, അറിയാത്തവരൊക്കെ മകളെ കണ്ടോളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഇനിയിപ്പോ ഇവിടെ ഞാൻ ഇങ്ങനെ കൊണ്ടുവരാട്ടോ വീഡിയോയില്ലേ. എനിക്കിപ്പോ ബാലൻസ് പ്രശ്നമാവുകൊണ്ട് നിങ്ങൾക്കിത് എണ്ണ എങ്ങനെ തേക്കുക, താളി എങ്ങനെ തേക്കുക എനിക്ക് മുഴുവനും കാണിച്ചു തരാൻ പറ്റുന്നില്ല. സങ്കടം കേട്ടിട്ട് കുട്ടി വന്നിട്ടാണ്. അന്ന് അമ്മ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലല്ലോ അമ്മേ, ശനി ഞായറും അമ്മ എൻ്റെ മുടിയിൽ നിന്നാ കാട്ടിക്കൊടുക്കും എല്ലാവർക്കും. അമ്മ ആദ്യം ഉള്ള മുടിയൊക്കെ ഒന്ന് കെട്ടൊക്കെ അറുത്തിട്ടാണ് കേട്ടോ മുടി എണ്ണ തേച്ചിരുന്നത്. വെറുതെങ്കിലും ഞാനത് കെട്ടറക്കണത് കാണിക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ സ്കിപ്പായി പോയി. അപ്പൊ ഞാൻ വെറുതെ കാണിച്ചു തരാം. അടിയിൽ നിന്ന് നിങ്ങളിങ്ങനെ ഒന്ന് ചീന്തണം കേട്ടോ. എന്ത് കെട്ടറുത്താലും നമ്മുടെ മുടിയിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ തലയിലേക്ക് നന്നായിട്ട് ഇഫക്റ്റീവായി വരണമെന്നുണ്ടെങ്കിൽ മുടിയിൽ നമ്മൾ കെട്ടൊന്നും പാടില്ല, ഒന്ന് ചീന്തിയിട്ട് വേണം. കുളിക്കണ ദിവസം താളി തേക്കണില്ല, പാക്കുകൾ ഇടുന്നില്ല വിചാരിച്ച് നിങ്ങൾ ഈ ചീർപ്പ് ഉപയോഗമൊന്നും നിർത്തി വെക്കരുത്. ഡെയിലി ഓരോ മുടി കൊഴിയണുണ്ട കുട്ടിയുടെ, എൻ്റെ മുടി ഒന്നും കൊഴിയുന്നില്ല കണ്ടോ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞാണ് ഇനി എല്ലാ ഹെയറും ഇതേപോലെ പോരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തേക്കേ പറഞ്ഞ് കാട്ടിക്കൊടുക്കും കൂടിയാണ് കണ്ടല്ലോ. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനുള്ള ഒരു നല്ല റെമഡി ആട്ടോ നമ്മൾ ഈ തേച്ച് കൊടുക്കുന്നത് കുട്ടിക്ക്. അകത്തുനിന്നാണ് തേക്കണ കുട്ടികളെ. ഇതിപ്പോ എത്ര നേരെ തേച്ച് കൊടുക്കാൻ പറ്റുന്നൊന്നും അറിയണില്ല. പിന്നെ അവള് നന്നായി തേച്ചോട്ടെ, ചെറിയ കുട്ടിയല്ലല്ലോ, നമ്മള് കണ്ടില്ലേ ഞങ്ങള്, കുറച്ചൊക്കെ വലിയ കുട്ടിയായില്ലേ അവള്.
അപ്പോൾ പണ്ട് നമ്മുടെ അടുത്താവുമ്പോൾ ഉള്ള മുടി പിന്നെന്താ പറയുക, ഒരുപാട് മുടി അരയ്ക്കും താഴെ മുടി ഉണ്ടായിരുന്ന കുട്ടിയാണ്. അപ്പൊ സ്വന്തം ഇഷ്ടത്തിനാണ് ഹെയർ കെയർ ചെയ്യലൊക്കെ. പിന്നെ അതെല്ലാം മകള് വലുതായി കണ്ണു. അപ്പോൾ മകന്റെ കാര്യം, മകളുടെ കാര്യം, ഭർത്താവിന്റെ കാര്യം, അതോടുകൂടി നമ്മൾ സ്ത്രീകൾ എന്ത് ചെയ്യും, നമ്മളെ മുടിയൊക്കെ അത്ര മതി എന്നുള്ളൊരു ഇത് വെക്കും. അത് പാടില്ല. എല്ലാവരും നന്നായിട്ട് ഇതേപോലെ ഹെയർ നമ്മൾ ഏത് സമയത്തും വേണം കേട്ടോ കെയർ ചെയ്യുക. അപ്പൊ നമ്മളിത് ഇനി ഇവള് ബാക്കി തേക്കും. അപ്പൊ ഇത്രേ അമ്മ കാണിച്ചു തരുന്നുള്ളൂ. അപ്പൊ ഇനി ഇവളെ കുളിച്ച് വന്നിട്ട് അമ്മ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, വെള്ളമൊക്കെ എല്ലാവരും ഈ ഇങ്ങനെയൊക്കെ പുറത്ത് മാത്രം നമ്മൾ ഒന്നും തേച്ചിട്ട് കാര്യമില്ല കേട്ടോ. മുടി ഒരു ദിവസം കൊണ്ട് വളരാമെന്ന് ആരും കരുതരുത്. മുടി ഒരുപാട് ദിവസം നമ്മൾ ഇതേപോലെ നന്നായിട്ട് പരിചരിച്ചാലേ മുടി വളരുള്ളൂ. പിന്നെ തലപ്പ് വെട്ടാൻ ആരും മടിക്കരുത്. മുടി നോക്കാൻ ശ്രമിക്കണവരെ ആദ്യം തലപ്പ് ലേശം വെച്ച് ഒന്നിച്ച് വെട്ടിക്കളയരുത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം. ഇനി കുളിച്ച് വന്നിട്ട് ഉള്ള മുടി എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഫോട്ടോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എപ്പോഴത് വാഷ് ചെയ്യാന്നറിയോ? വെറും 20 മിനിറ്റ്, അല്ല ഇനി സാധിക്കണവർ 20 മിനിറ്റ്, അല്ല ഇനി 10 മിനിറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇവളോട് ഞാൻ പറഞ്ഞ 20 മിനിറ്റ് വെക്കാനാണ്. ഒന്ന് മുടിയിലേക്ക് ഇറങ്ങട്ടെ, മുടി കുറേശ്ശെ കൊഴിയൊക്കെയാണ് അറിയാലോ. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിഞ്ചീരകവും ഉലുവയൊക്കെ. ഇനി തലപ്പത്തൊക്കെ അവളെന്നെ പുറത്ത് നിന്ന് തേക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നിലൊക്കെ വഴുക്കി വീഴും, ടൈൽസ് അല്ലേ. അപ്പൊ എന്നാ നീ കുളിച്ച് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ മുടി. അപ്പോൾ അവള് ഇതാ മോള് കുളിച്ചൊക്കെ വന്നു കേട്ടോ. അവളുടെ മുടി ഇപ്പൊ സ്മൂത്ത് ആയിരുന്നു, ഇനി കൊഴിയില്ല എന്നാണത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം നീ ഇത് ഉപയോഗിച്ചോ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ തേച്ചപ്പോ തന്നെ കുറച്ച് ഗുണല്ലേ മോളെ? എങ്ങനെയുണ്ട് മുഖം കാണട്ടെ വീഡിയോയിലേക്ക്, എല്ലാരും കണ്ടോട്ടെ.
നന്നായിട്ടുണ്ട്. എന്തായാലും ചെയ്തു നോക്കാം.
അനി ചെയ്തു നോക്കണം കേട്ടോ. അങ്ങനെ മുടി കൊഴിക്കരുത് കേട്ടല്ലോ. എന്നോട് ഒരുപാട് കുട്ടികൾ എന്റെ പ്രായക്കാര് ചോദിക്കുകയാണ്, അമ്മയെ മുടി കൊഴിയണു കൊഴിയണു എന്ന്. അപ്പൊ എന്റെ മകളുടെ മുടി തന്നെ ഞാൻ കാണിച്ചു കൊടുക്കാണ്. അപ്പൊ ഇനി എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.